വീട് നിർമ്മിക്കാൻ ഏറ്റവും യോജിച്ച സ്ഥലം ഏതാണ്? ഗോമുഖി പ്ലോട്ടോ അതോ സിംഹമുഖി പ്ലോട്ടോ? വാസ്തുശാസ്ത്രം ഇതിനെക്കുറിച്ച് എന്താണ് പറയുന്നത് എന്ന് നോക്കാം. ഗോമുഖി പ്ലോട്ട്. ഗോമുഖി പ്ലോട്ടുകൾക്ക് മുൻവശം ഇടുങ്ങിയതും പിന്നിൽ വീതിയുള്ളതുമായിരിക്കും. ഒരു പശുവിന്റെ മുഖത്തിന് സമാനമായ ആകൃതിയാണിത്. ഈ ആകൃതി വാസ്തുശാസ്ത്രത്തിൽ വളരെ പ്രാധാന്യമുള്ളതാണ്. ഇനി സിംഹമുഖി പ്ലോട്ട് എന്താണെന്ന് നോക്കാം. സിംഹമുഖി പ്ലോട്ടുകൾക്ക് മുൻവശം വീതിയുള്ളതും പിന്നിൽ ഇടുങ്ങിയതുമായിരിക്കും. ഒരു സിംഹത്തിന്റെ മുഖത്തിന് സമാനമായ ആകൃതിയാണിത്. ഈ പ്ലോട്ടുകൾ വീട് വെക്കാൻ അനുയോജ്യമാണോ അതോ മറ്റ് ആവശ്യങ്ങൾക്കാണോ കൂടുതൽ നല്ലത്? ഈ രണ്ട് തരം പ്ലോട്ടുകളെക്കുറിച്ച് കൂടുതൽ മനസ്സിലാക്കുന്നതിന് മുമ്പ് വാസ്തുശാസ്ത്രം പറയുന്ന ചില പൊതുവായ കാര്യങ്ങൾ അറിഞ്ഞിരിക്കുന്നത് നല്ലതാണ്. ചതുരാകൃതിയിലുള്ളതോ ദീർഘചതുരാകൃതിയിലുള്ളതോ ആയ ഭൂമിയാണ് വീട് നിർമ്മാണത്തിന് ഏറ്റവും അനുയോജ്യം. കിഴക്കോട്ടോ വടക്കോട്ടോ ദർശനമുള്ള വീടുകളാണ് താമസത്തിന് ഉത്തമം. എന്നാൽ ഗൃഹനാഥന്റെ ജന്മനക്ഷത്രപ്രകാരം നിർണ്ണയിക്കുന്ന ദിക്ക് കൂടുതൽ ഫലം നൽകിയേക്കാം. വടക്ക്, കിഴക്ക്, തെക്ക്, പടിഞ്ഞാറ് എന്നീ മൂലകളിലേക്ക് ഓരോ കോണുകൾ ഉണ്ടാകണം എന്നും വാസ്തു പറയുന്നു. വൃത്തം, ത്രികോണം തുടങ്ങിയ മറ്റ് ആകൃതിയിലുള്ള ഭൂമി വീട് വെക്കാൻ ഉചിതമല്ല. ഇനി പ്രധാന ചോദ്യത്തിലേക്ക് വരാം. വീട് നിർമ്മിക്കാൻ ഈ രണ്ട് പ്ലോട്ടുകളിൽ ഏതാണ് ഏറ്റവും അനുയോജ്യം? വാസ്തുശാസ്ത്രം അനുസരിച്ച് ഗോമുഖി പ്ലോട്ടുകളാണ് താമസ ആവശ്യങ്ങൾക്കായി ഏറ്റവും ഉത്തമം. ഇത്തരം പ്ലോട്ടുകൾ വീട്ടിൽ ഐശ്വര്യവും സന്തോഷവും സമാധാനവും കൊണ്ടുവരുമെന്ന് വിശ്വസിക്കപ്പെടുന്നു. കുടുംബബന്ധങ്ങൾ ശക്തിപ്പെടുത്താനും സാമ്പത്തിക ഭദ്രതയ്ക്കും ഇത് സഹായിക്കുമെന്നും പറയപ്പെടുന്നു. അതേസമയം സിംഹമുഖി പ്ലോട്ടുകൾ വാണിജ്യപരമായ ആവശ്യങ്ങൾക്കാണ് കൂടുതൽ ഉചിതം. വാണിജ്യപരമായ കെട്ടിടങ്ങൾ, ഓഫീസുകൾ, കടകൾ, ഫാക്ടറികൾ തുടങ്ങിയവ നിർമ്മിക്കാൻ ഇത് നല്ലതാണ്. ഇത് ബിസിനസ് വളർച്ചയ്ക്കും സാമ്പത്തിക അഭിവൃദ്ധിക്കും സഹായകമാകുമെന്നാണ് വിശ്വാസം. അതുകൊണ്ട് ഒരു വീട് വെക്കാൻ നിങ്ങൾ ആലോചിക്കുന്നുണ്ടെങ്കിൽ ഗോമുഖി പ്ലോട്ട് തിരഞ്ഞെടുക്കുന്നതാണ് വാസ്തുപരമായി ഏറ്റവും ഉചിതം. എങ്കിലും ഒരു സ്ഥലം തിരഞ്ഞെടുക്കുമ്പോൾ ഒരു വാസ്തു വിദഗ്ധന്റെ ഉപദേശം തേടുന്നത് എപ്പോഴും നല്ലതാണ്. അവർക്ക് നിങ്ങളുടെ ആവശ്യങ്ങൾക്കും സ്ഥലത്തിന്റെ പ്രത്യേകതകൾക്കും അനുസരിച്ചുള്ള ഏറ്റവും മികച്ച നിർദ്ദേശങ്ങൾ നൽകാൻ കഴിയും.